ശ്രീ ഗുരുഭ്യോ നമഃ. ഈ ശതചണ്ഡികായജ്ഞത്തിന്റെ അനുബന്ധമായി പതിനൊന്നാം തീയതി ശ്രീചക്ര പൂജ ചെയ്യുന്നുണ്ട്. ശ്രീചക്ര നവാവരണ പൂജ. ഈ ശ്രീചക്രം എന്താണ്, ശ്രീചക്ര പൂജയുടെ മഹത്വം എന്താണ്, ബാക്കിയുള്ള പൂജകളിൽ നിന്നും ശ്രീചക്ര പൂജ എങ്ങനെയാണ് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനാണ് ഇത് പറയുന്നത്. ഈ നിർഗുണ ബ്രഹ്മത്തിൽ നിന്നും ലോകം സൃഷ്ടിച്ചപ്പോൾ, അതായത് ബ്രഹ്മത്തിന് സൃഷ്ടി ചെയ്യണമെന്നുള്ള ഒരാഗ്രഹം വന്നു. സോ കാമയത ബഹുസ്യാം പ്രജായേതി എന്ന് ഉപനിഷത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ സൃഷ്ടി ചെയ്യണം എന്നുള്ള ഒരാഗ്രഹം വന്നപ്പോൾ ബ്രഹ്മം തന്നെ തപസ് ചെയ്തു. അങ്ങനെയാണ് ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നുള്ള രൂപത്തിൽ ശക്തിയുടെ ആവിർഭാവമുണ്ടായി. അപ്പോൾ ബ്രഹ്മത്തിന് ആഗ്രഹം വന്നപ്പോൾ അതിനെ കാമേശ്വരൻ എന്നും ബ്രഹ്മത്തിന്റെ ആഗ്രഹത്തിനെ കാമേശ്വരി എന്നുമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ലളിതാ ത്രിപുരസുന്ദരിയുടെ ത്രിശതിയിൽ നോക്കിയാൽ ഈ കാമേശ്വര കാമേശ്വരിയുടെ ധാരാളം നാമങ്ങൾ വരും. അപ്പോൾ ആ സൃഷ്ടി ഉണ്ടാകുന്നതിന് മുമ്പുള്ളത് നിർഗുണ ബ്രഹ്മവും സൃഷ്ടി ഉണ്ടായപ്പോൾ ആ ബ്രഹ്മത്തിന്റെ ആഗ്രഹം കാമേശ്വരി, അതാണ് ലളിതാ മഹാത്രിപുരസുന്ദരി എന്ന് നമ്മൾ ആരാധിക്കുന്ന ദേവത. ആ സൃഷ്ടി എന്നുള്ളതാണ് പ്രപഞ്ചം. അപ്പോൾ ഈ ബ്രഹ്മം തന്നെ ഈ പ്രപഞ്ചമായിട്ട് മാറി. ബ്രഹ്മ എങ്ങനെ അതിനുള്ള വസ്തു എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മം തന്നെ പലതായിട്ട് മാറി. വേറെ അവിടെ സൃഷ്ടിക്കാൻ വേറെ വസ്തുക്കളൊന്നും എടുത്തില്ല, അത് തന്നെ പലതായിട്ട് മാറി. ബഹുസ്യാം പ്രജായേതി എന്നാണ് പറയ പറയുന്നത് ഉപനിഷത്ത്. ആ പ്രപഞ്ചത്തിന്റെ ഒരു റെപ്രസെൻറ്റേഷനാണ് ഈ ശ്രീചക്രം. അപ്പോൾ നമ്മുടെ എൻ എൻ്റയർ പ്രപഞ്ചത്തിന്റെ റെപ്രസെൻറ്റേഷൻ, ആ പ്രപഞ്ചത്തിൽ നിന്നും ആ പ്രപഞ്ചശക്തി, അതായത് ആ ലളിതാ മഹാത്രിപുരസുന്ദരി തന്നെ നമ്മുടെ മൂലാധാരത്തിൽ കുണ്ടലിനി ശക്തിയായിട്ട് നമ്മുടെ മൂലാധാരത്തിൽ കാണപ്പെടുന്നു. അത് ആറ് ചക്രവും ഓരോ ചക്രമായിട്ട് പോയി അങ്ങനെ സഹസ്രാര പത്മത്തിൽ ആ കുണ്ടലിനി ശക്തി എത്തുമ്പോഴത്തേക്കും ഒരാൾക്ക് ബ്രഹ്മവുമായിട്ട് ഐക്യമാകാൻ സാധിക്കും. അതിനെയാണ് നമ്മൾ മോക്ഷം എന്ന് പറയുന്നത്.
അങ്ങനെയുള്ള ഒരു ആരാധനക്രമം, അതാണ് ഈ ശ്രീചക്രത്തിന്റെ മഹത്വം. അപ്പോൾ അതിന്റെ കൂടെ ശ്രീ എന്നുള്ള വാക്കിന് ഐശ്വര്യം എന്നും അർത്ഥമുണ്ട്, ശ്രീ എന്നുള്ള വാക്കിന് വിഷമെന്നും അർത്ഥമുണ്ട്. അപ്പോൾ ആ ശ്രീചക്രത്തെ പൂജിക്കുന്ന സമയത്ത് അത് എല്ലാ ഐശ്വര്യങ്ങളും തരും. പക്ഷെ അത് വളരെ സൂക്ഷിച്ച് അതിന്റേതായിട്ടുള്ള രീതിയിൽ ഏത് ക്രമമാണോ ആ ക്രമത്തിൽ അതിനെ പൂജിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒമ്പത് ആവരണം, ആവരണം എന്ന് പറഞ്ഞാൽ മൂടിയിരിക്കുക അല്ലെങ്കിൽ ഒബ്സ്റ്റക്കിൾ എന്ന് ആണ് പറയപ്പെടുന്നത്. അങ്ങനെ ഓരോ ആവരണവും കടന്ന് ബിന്ദുസ്ഥാനത്ത് എത്തുക. ആ ബിന്ദു എന്നുള്ളതാണ് ആ സൃഷ്ടിക്ക് മുമ്പുള്ള പരബ്രഹ്മം. എങ്ങനെയാണോ ഒരു വിത്തിൽ നിന്നും ഒരു വലിയ ഒരു വൃക്ഷമുണ്ടാകുന്നത്, അതുപോലെ ബിന്ദുവിൽ നിന്നും ഈ ലോകം ഉണ്ടായി. അപ്പോൾ നമ്മൾ ഓരോ ആവരണമായിട്ട് പൂജ ചെയ്ത്, ഇപ്പോൾ ത്രൈലോക്യ മോഹന ചക്രം എന്നുള്ള ആദ്യത്തെ ആവരണം, ഈ ആവരണത്തിലാണ് നമ്മുടെ എല്ലാ ആൾക്കാരുടെയും ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ഈ ത്രൈലോക്യ മോഹന ചക്രത്തിലാണ്. ഇവിടെയാണ് അണിമാസിദ്ധികൾ, എല്ലാ അഷ്ടസിദ്ധികളെല്ലാം ഈ ചക്രത്തിലാണ് ഇരിക്കുന്നത്. ഭൂപുരം എന്ന് പറയും. ഇത് ടൈം ആൻഡ് സ്പേസ്. ആദ്യം ക്രിയേറ്റ് ആയപ്പോഴത്തേക്ക് സ്പേസ് വന്നു. ആകാശാത് വായു വായോരഗ്നി അഗ്നേരാപഹ അഭ്യപൃഥിവി പൃഥിവ്യാം ഓഷധീഭ്യ ഓഷധീഭ്യോ അന്നം എന്ന് പറഞ്ഞ് ഉപനിഷത്ത് പറയുന്നത്. അപ്പോൾ ആ സ്പേസ് ഉണ്ടായി, ടൈം ആൻഡ് സ്പേസ്. അപ്പോൾ സ്പേസും പിന്നെ മൂന്ന് കാലം, ത്രികാലം. ആ ത്രികാലത്തിനെയാണ് ഈ മൂന്ന് ഈ വൃത്തങ്ങൾ കാണിക്കുന്നത്. ഇത് ആദ്യത്തെ ആവരണം. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ആവരണം സർവാശ പരിപൂർണ ചക്രം. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്നതായിട്ടുള്ള ആ ഒരു സ്ഥിതി, അത് സർവാശ പരിപൂരക ചക്രം എന്ന് പറയും. അങ്ങനെ ഒമ്പത് ചക്രങ്ങൾ ഈ ശ്രീചക്രത്തിനുണ്ട്, ഒമ്പത് ആവരണങ്ങൾ. ഈ ഒമ്പത് ആവരണങ്ങൾക്കും വേറെ വേറെ ദേവതകളുണ്ട്. സർവ സൗഭാഗ്യദായക ചക്രം, സർവാർത്ഥ സാധക ചക്രം, അങ്ങനെ തുടങ്ങി ഒമ്പത് ആവരണവും പൂജ ചെയ്ത് സർവാനന്ദമയ ചക്രം, അതാണ് ബിന്ദുസ്ഥാനം. അങ്ങനെ ബിന്ദുസ്ഥാനം വരെയുള്ള എല്ലാ ദേവതകളെയും പൂജ ചെയ്യുക. അങ്ങനെ ഓരോ ആവരണവും നമുക്ക് കടക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് സ്പിരിച്വലായിട്ട് ഓരോ അപ്ലിഫ്റ്റ്മെൻറ്റ്, ഓരോ ലെവലിലും അപ്ലിഫ്റ്റ്മെൻറ്റ് ഉണ്ടാകും എന്നുള്ള ആ ഒരു വലിയ തത്വമാണ് ഈ ശ്രീചക്ര പൂജയിൽ ഇരിക്കുന്നത്. അപ്പോൾ ശ്രീചക്രം പൂജ ചെയ്യുമ്പോൾ അത് നവാവരണമായിട്ട് തന്നെയാണ് ആ ശ്രീചക്രം പൂജ ചെയ്യേണ്ടത്. അങ്ങനെ ബിന്ദുസ്ഥാനത്തിൽ പിന്നെ പഞ്ചപഞ്ചിക എന്ന് പറഞ്ഞ് ഇതിനകത്ത് അഞ്ച് അഞ്ച് ത്രികോണങ്ങൾ, താഴോട്ട് നോക്കിയിരിക്കുന്നതും നാല് ത്രികോണങ്ങൾ മേൽപോട്ട് നോക്കിയിരിക്കുന്നതും, അങ്ങനെ ഒമ്പത് ത്രികോണങ്ങൾ. ആ ഒമ്പത് ത്രികോണങ്ങളിനകത്ത് നാൽപ്പത്തിമൂന്ന് ത്രികോണങ്ങളുണ്ട്. ബിന്ദുസ്ഥാനവും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ബിന്ദുസ്ഥാനത്തിനകത്തും ഒരു ത്രികോണമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ശങ്കരാചാര്യരുടെ സൗന്ദര്യലഹരിയിൽ നാൽപ്പത്തിനാലായിട്ടാണ് ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ ത്രികോണങ്ങളെല്ലാം താഴെ ഈ താഴോട്ട് നോക്കിയിരിക്കുന്ന ത്രികോണങ്ങളെല്ലാം ദേവിയായിട്ടും മേൽപോട്ട് ഇരിക്കുന്ന ത്രികോണങ്ങളെല്ലാം ശിവനായിട്ടുമാണ് കണക്കാക്കുന്നത്. അങ്ങനെ ശിവശക്തി ഐക്യം ആണ് ഈ ശ്രീചക്രത്തിൽ കാണുന്നത്. അങ്ങനെ ശ്രീചക്രത്തിലുള്ള ഓരോ ആവരണവും ഭേദിച്ച് ഓരോ അടുത്തടുത്ത ആവരണമൊക്കെ പോകും പോകുന്ന ആ ഒരു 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 പ്രാക്ടീസാണ് ഈ ശ്രീചക്ര പൂജ വഴി നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ശ്രീചക്രത്തിന് യന്ത്രമെന്നും എല്ലാ യന്ത്രങ്ങൾ യന്ത്രത്തിന്റെ രാജാവ് യന്ത്രരാജാവായിട്ടാണ് ചക്രരാജാവായിട്ടാണ് ശ്രീചക്രത്തിനെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ ഓരോ ആവരണങ്ങളുള്ള ദേവതയും നമ്മളെപ്പോഴും പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു കുണ്ടലിനി ശക്തി നമ്മുടെ ഓരോ ലെവലിലോട്ട് ട്രാൻസ്ഫറായി പോകും. അതിന്റെ കൂടെ തന്നെ ആ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാ സൗഭാഗ്യങ്ങളും നേടാൻ പറ്റും എന്നുള്ളതാണ് ഈ ശ്രീചക്ര പൂജയുടെ പ്രത്യേകത. ഓരോ ആവരണത്തിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽഡായിട്ട് പൂജ നടക്കുന്ന സമയത്ത് അപ്പോൾ പറയും. അപ്പോൾ അത് എന്തൊ എന്തൊക്കെ ആവരണങ്ങളുണ്ട്, എന്തൊക്കെ ദേവതകളുണ്ട് എന്നുള്ളത് പൂജ നമുക്ക് വളരെ ക്ലോസായിട്ട് നമുക്ക് വാച്ച് ചെയ്താൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് പതിനൊന്നാം തീയതി നടക്കുന്ന ശ്രീചക്ര പൂജ എല്ലാവരും വന്ന് അത് അറ്റൻഡ് ചെയ്ത് ദേവിയുടെ പ്രസാദത്തിന് പാത്രീഭൂതമാണെന്ന് അപേക്ഷിക്കുന്നു. നമസ്കാരം.